വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ഒരു കാര്യമായിട്ട്, വേറൊന്നുമല്ല, ഒരു ഹോം സ്റ്റേ ഒക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇതൊരു ആഡായിട്ടല്ല, നമുക്ക് കണ്ടപ്പോൾ, അതായത് അട്ടപ്പാടി ഭാഗത്തേക്ക് വന്നപ്പോൾ നമുക്ക് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് മാത്രം വിചാരിച്ചിട്ടാണ്. അതായത് കയറി വരുന്ന ഭാഗത്ത് നല്ല നമ്മുടെ കവുങ്ങിൻ്റെയൊക്കെ ഒരു ഇതുകൊണ്ടാണ് ഇതിൻ്റെ മതിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതൊരു വൈബ് ഏരിയ പോലെ തന്നെ. അതേപോലെ വലത് വശ വശത്തായിട്ട് നമ്മൾ ഒരു വലിയ ഒരു മല കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു മലയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നമ്മൾ ഒരു കാറ് ജീപ്പൊക്കെ കയറാൻ പറ്റുന്ന രീതിയിൽ, കാറും ജീപ്പൊക്കെ കയറി വരാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വന്നിട്ടുള്ളത്. അതേപോലെ വന്ന് കയറുമ്പോൾ തന്നെ ഒരു മൂന്ന് നാല് കോട്ടേജായിട്ടാണ് ഇത് മൊത്തത്തിലുള്ളത്. അതായത് ബാച്ചിലേഴ്സിനും വരാം, അതേപോലെ നമ്മളെ ടെൻ്റ് ഉണ്ട് നമുക്ക്, അതേപോലെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെയും കാഴ്ചകൾ നമുക്ക് കാണാം. ഇതിൽ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഒരു ബെഡ്റൂമും കാര്യങ്ങളായിട്ട് ഫാമിലിയൊക്കെ താമസിക്കാൻ പറ്റുന്ന രീതിയിൽ അതിൽ തന്നെ ബാ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നമ്മൾ ഇതാണ് ഫസ്റ്റ് വരുന്ന കോട്ടേജ്. കയറി വരുമ്പോൾ തന്നെ ഫസ്റ്റ് വരുന്ന കോട്ടേജാണ്. ഈ കോട്ടേജിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറി നോക്കാം. നമുക്ക് എപ്പോഴും കാറ്റാട്ടോ, അതായത് ഫുൾ ടൈം കാറ്റ് കയറിക്കൊണ്ടേയിരിക്കുന്നൊരു സാഹചര്യമാണ്. ഇതാണ് ഇതിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ. അതായത് ഷീറ്റ് മുകളിലാണെന്ന് വിചാരിക്കേണ്ട, കാരണം തണുപ്പാണ്, ഫുൾ ടൈം തണുപ്പാണ്, എപ്പോഴും കാറ്റ് കയറിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് ബെഡ്. ആറേകാൽക്ക് അഞ്ചിൻ്റെ ഒരു ബെഡാണ് ഫ്രണ്ടിൽ ഇട്ടിട്ടുള്ളത്. അതേപോലെ ഒരു ബാത്റൂമുണ്ട്. നമുക്ക് ഒരു ഫാമിലി ആയിട്ട് വരികയാണെങ്കിലൊക്കെ ഒരു ആൾക്ക് ഒരാൾക്ക് താമസിക്കുന്നതിന് ആയിരത്തി മുന്നൂറ് രൂപയാണ് റെൻറ്റ് ഒരു ദിവസത്തിന്. അതിൽ തന്നെ രാ രാത്രിയത്തെയും രാവിലത്തെയും ഭക്ഷണം അതിൽ ഇൻക്ലൂഡാണ് കേട്ടോ. അതായത് ആയിരത്തി മുന്നൂറ്. ഈ ആയിരത്തി മുന്നൂറിൽ ക്യാമ്പ് ഫയർ അടക്കം ഉണ്ടാവും കേട്ടോ. അതായത് താല്പര്യമുള്ളവർക്ക് ക്യാമ്പ് ഫയറിലൊക്കെ പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ ഒരുപാട് പേരൊക്കെ ഒന്നിച്ച് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ മനസ്സിലാവും. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്കിതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും, അതായത് ഒരുപാട് ഇതിൻ്റെ ബാക്കിയുള്ള കോട്ടേജും കാര്യങ്ങളൊക്കെ നമുക്കിത് കാണാം. നമുക്ക് ഭക്ഷണമൊക്കെ എന്തെങ്കിലും പാചകം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഭക്ഷണം പാ പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസ് ഉണ്ട്. അതേപോലെ അവിടെ ഒരു സിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇതിൽ കയറി വരുന്നതിൻ്റെ ഒരു ഭാഗത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് തന്നെയുള്ള ഒരു ഏരിയ കേട്ടോ. കയറി വരുമ്പോൾ ഒരു ഹട്ട്, നമുക്കിങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ കയറി നിൽക്കാം. ഇത് ശരിക്കും ഇതിൻ്റെ വർക്ക് നടക്കണുള്ളൂ, മുകളിലേക്ക് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇതിൻ്റെ മേലെയാണെങ്കിൽ നമുക്കിവിടെ മേലെ കയറി കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് കോണിയിൽ ഇങ്ങനെ കയറി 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 ഇങ്ങനെ പോയാൽ നല്ല രസമായിട്ടുള്ളൊരു ഏരിയ കേട്ടോ. ഈ ഈ കാറ്റിന് നമ്മൾ കൊടുക്കണം. അതായത് വെറുതെ ആണെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി ആണെങ്കിൽ അടിപൊളി വൈബ്. ഇതിൻ്റെ വർക്ക്, ഇതിൻ്റെ ഷീറ്റൊക്കെ ഇട്ട് ഒരു റൂം പോലെ ആക്കി എടുക്കാനുള്ളതാണ്. അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. മരത്തിൻ്റെ മേലെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ലിയോ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഓടി വാ. Up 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 up, വാ വാ വാ, അപ്പ് അപ്പ്.
ഇതാ വരുന്നത് നമ്മളെ ലിയോ എന്നെ കാണാൻ വേണ്ടി കയറി മേലേക്ക് വരും കേട്ടോ. നല്ല രസമുള്ള കാഴ്ച തന്നെ. മതിയോ? കുഴങ്ങിയോ? എന്നാ അവിടെ ഇരുന്നോ. സിറ്റ് സിറ്റ് സിറ്റ്. അവിടെ ഇരുന്നോ മുത്തേ, അവിടെ ഇരുന്നോ. ഇറങ്ങി ഇറങ്ങ്, താഴത്തേക്ക് ഇറങ്ങിക്കേ. പോക്കോ പോക്കോ പോക്കോ. ആ പോയിട്ടോ. എന്താ നിങ്ങൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഉണ്ടോ? എന്താ രസം അറിയോ, ഒരു രക്ഷയില്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇവിടെ കാറ്റാടി കാണുന്നുണ്ടാവും കണ്ടോ നിങ്ങൾ. അപ്പോൾ എന്താണ് ഇവിടുത്തെ കാറ്റിൻ്റെ അവസ്ഥ എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ശരിക്കും ഞാൻ ഇപ്പോൾ ചെറുതായിട്ടൊരു ലാഞ്ചന ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കപ്പലൊക്കെ കയറൂലേ, ആ ഒരു റേഞ്ചിൽ ചെറിയൊരു ഇതിങ്ങനെ ഉണ്ട്. ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അതാണ് ഞാൻ പറയാൻ കാരണം. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, ഒരു ഒരു പ്ലാവ്, രണ്ട് പ്ലാവ്, ഇതേതാ മരം, ഏതൊരു മരം കൂടി കൂട്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ബാക്കി ഈ ഒരു തൂണ് മാത്രമാണ് ഇവിടെ എക്സ്ട്രാ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ചെറിയൊരു ലാഞ്ചന ഉണ്ട്. ഈ പണി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇത് ഏകദേശം നല്ല ഭംഗിയായിട്ട് തന്നെ കാണും. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ കണ്ട ഇതിൻ്റെ മേലെയൊക്കെ വൈക്കോലൊക്കെ വെച്ചിട്ടാണ് അതിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതേപോലെ അവിടെ ഒരു ഹട്ടുണ്ട്, ഇവിടെ ഒരു ഒന്നിച്ചുള്ള, അത് ഒരുപാട് ഫാമിലികൾക്ക് ഒന്നിച്ച് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള, അതിൽ ബാത്റൂം പുറത്താണ് കേട്ടോ. അതായത് ബാച്ചിലേഴ്സിനൊക്കെ താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇവിടുന്ന് താഴത്തോട്ട് ഇറങ്ങാം. ഈ കാണുന്ന കാഴ്ച തന്നെ, ഇവിടെ നിന്നുള്ള കാഴ്ച തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് മനോഹരമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. അതേപോലെ നമ്മൾ മുകളിലേക്ക് ഇതിൻ്റെ ബാക്ക് വശത്തായിട്ട് വലിയ ഒരു മലയാണ്. ആ മലയുടെ തൊട്ട് താഴെയായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു വെള്ളച്ചാട്ടമുണ്ട്, ഫോറസ്റ്റിൻ്റെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് രാവിലെ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്ന രീതിയിൽ അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയയാണ്. ഇതിൽ നമുക്ക് വന്നിട്ട് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തായിട്ട് ഇതാണ് ഞാൻ പറഞ്ഞ ബാച്ചിലേഴ്സിനൊക്കെ താമസിക്കുന്ന ഒരു കോട്ടേജ് പോലെ ഒന്നിച്ച് താമസിക്കാൻ പറ്റുന്ന. ഇതിനാണെങ്കിൽ ആയിരം രൂപയാണ് ഒരു ദിവസത്തിന് ഒരാൾക്ക് റെൻറ്റ് വരുന്നത്. അതിലും ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഇതിലിപ്പോൾ താമസിക്കാനൊക്കെ നമുക്ക് കറക്റ്റ് എങ്ങനെ എമൗണ്ട് ഈ ഈ ഇതിലിപ്പോൾ നമ്മൾ ഈ കയറുന്നതിൽ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിന് ആയിരം റുപ്യ വരും.
ആയിരം റുപ്യ വരും രണ്ട് നേരത്തെ ഫുഡ്, അതായത് രാത്രിയിലും രാവിലേക്കുള്ള ഫുഡ്.
രണ്ടുപേർ ഫുഡ് കിട്ടും.
അതേപോലെ അതിൽ ക്യാമ്പ് ഫയർ അലൗഡ് ഉണ്ടാവും അല്ലേ?
അല്ല, ഇതിൽ കിട്ടില്ല,
ഇതിലുണ്ടാവില്ല ക്യാമ്പ് ഫയർ. ക്യാമ്പ് ഫയർ മറ്റേതിലാണ് ഉണ്ടാവുക.
അത് എക്സ്ട്രാ വരും, അഞ്ഞൂറ് റുപ്യ വരും.
അഞ്ഞൂറ് റുപ്യ വരും മൊത്തത്തിലല്ലേ
ഇത് നമ്മൾ ഈ മാറ്റ് ഇടുക,
ഈ മാറ്റാണ് കിട്ടുക നമുക്കിതിൽ. ഇത് ശരിക്കും അത് മതി, കാരണം ഇതൊരു കട്ടിൽ കിടക്കുന്ന രീതിയിൽ തന്നെയാണല്ലോ.
മാറ്റിട്ടിട്ട് ഇപ്പം എന്താ വിരി വിരിച്ച് പില്ലും ബ്ലാക്കറ്റും തരും.
ആ ബ്ലാങ്കറ്റ് തരും. ആ ഇത് ഓൾറെഡി കാറ്റ് നല്ല നല്ല രീതിയിൽ വരുന്നുണ്ട്. ഇത് ഫുള്ള് മുളയാണ് കേട്ടോ. നമ്മുടെ മുളയല്ലേ ഇത്? ആ ഫുള്ള് മുളയാണ്. മുള കട്ട് ചെയ്ത്, അതായത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരിതാണ്. കാറ്റും വെളിച്ചമൊക്കെ എപ്പോഴും കിട്ടും. കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ഒരു ജനൽ പോലെയൊക്കെ ചെയ്ത്
ഇവിടുന്ന് നോക്കിയാൽ കാഴ്ച ഇട്ട് പിടിക്കും.
ആ കണ്ടില്ലേ നിങ്ങൾ ഇതിൻ്റെ ബാക്കിൽ ഈ കാണുന്നത് കണ്ടോ, ഇത് ഫോറസ്റ്റാണ്, പക്ക ഫോറസ്റ്റാണ്. അപ്പോൾ നമുക്ക് വല്ല ആ ആ ആനയും കരടിയൊക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്.
ആന കരടിയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതിനകത്ത് ഇവിടെ കയറില്ല, പ്രോപ്പർട്ടി കയറില്ല, ഫെൻസിങ്.
ഇതിലേക്ക് വരില്ല. നമ്മളെ നമ്മളെ ഇതിൻ്റെ ഇത് ഫുള്ള് ഫെൻസിങ്ങിലാണ് കിടക്കുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഫോറസ്റ്റ് ഏരിയയാണ് വരുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു ഏരിയ, നമുക്കിത് കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിൽ. അതേപോലെ കറണ്ടും സൗകര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്ത ഒരു ചെറിയ റൂമിലേക്ക് പോകാം. അടുത്ത റൂമിൽ ഇതേപോലെ തന്നെ നമ്മൾ ഒരു ജനലും കാര്യങ്ങളൊക്കെ ആയിട്ട്, ജനലൊക്കെ നല്ല രസമാണ് കേട്ടോ. കാരണം ഇതിൽ ഒക്കെ മുളയും കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് സംഭവം. അതിൽ എവിടെ ഇതുണ്ട് ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലേ, ഇതും ഇതേപോലെ മൂന്നെണ്ണമാണ് മുകളിൽ വരുന്നത്. മുകളിൽ മൂന്ന് മൂന്നെണ്ണമായിട്ടാണ് വരുന്നത്, മൂന്നെണ്ണമായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെയുള്ള ആൾ തന്നെയാണോ ഈ ഇത് കോട്ടേജ്?
ഏതാ ഓണറോ എത്ര എത്ര വരാം
ആ എടത്തനാട്ടുകര. ആ ഓക്കെ ഓക്കെ. എന്തായാലും നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആണല്ലേ? ആ അതെ അതെ,
ഏത് നമ്മളിവരെ നിർത്തി അവർ അവർ മാറ്റിയിട്ടത് അതിലത്തെ കൂടുതൽ കിടക്കില്ല. അത് ഭയങ്കര അവിടെ ഉണ്ടായിരുന്നു.
അതിൽ കിടക്കും.
അത് അത് കാറ്റിൽ മറിഞ്ഞു പോയി.
ആ ആണല്ലേ?
അപ്പം ഇനി ഇവിടെ കൂള് വരുന്നുണ്ട്. ഇവിടെ ഇനി ഇവിടെ ഒരു കൂള് വരുന്നുണ്ട് ഞങ്ങോട്ട്.
ആ ആ ആ ഓക്കെ. പൂളോ?
ആ കൂളടക്കം വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്.
ആ ആ ഓക്കെ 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 ഓക്കെ. ഇവിടെ ക്യാമ്പ് ഫയർ നടത്തുന്ന ഏരിയ കേട്ടോ ഇത്. ശരിക്കും ഇവിടുന്ന് ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും. കുറേ ആളുകളൊക്കെ ഒന്നിച്ച് കൂടിയിരുന്ന് ഡാൻസൊക്കെ കളിക്കുന്നതൊക്കെ ഭയങ്കര രസമായിരിക്കും കാണാൻ. ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ രാത്രി വരുമ്പോൾ ഭയങ്കര വൈബായിരിക്കും. അതേപോലെ അവിടെ ഒരു ഹട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചു തന്ന ഹട്ട് ഈ ഭാഗത്താണ്. ഇവിടുന്ന് ആ മലയുടെ ഭംഗി നിങ്ങൾക്ക് എത്രത്തോളം ആസ്വദിക്കുന്നുണ്ടെന്ന് അറിയില്ല. നല്ല ഭംഗിയായിട്ട് തന്നെ കാണുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ആ റോട്ടിൽ നിന്ന് കണ്ട ബേസ് വെച്ചിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി നമുക്ക്.
അതാ അതാ റൂം തുറന്നിട്ടില്ലേ ചേട്ടാ?
ഏ ആ മേലത്ത് നോക്കാം, മേലത്ത് നോക്കാം.
അത് മുഖത്ത് വന്നു കാണിച്ചു കൊടുക്ക്.
ഇതാ ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള, ഇവിടെയാണല്ലോ നമ്മൾ ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിക്കാനുള്ള ഏരിയ ഉണ്ടത്. ഇതിപ്പോൾ ഈ ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്നരയാണ് സമയം, രാവിലെ പതിനൊന്നര. അപ്പോൾ നമുക്ക് ആ സമയത്തും ചൂട് ഇവിടെ ഇല്ല, എപ്പോഴും കാറ്റും തണുപ്പുമായിട്ട് ഉള്ളൊരു ഏരിയയാണ്. അതേപോലെ നമ്മളെ ചോലവെള്ളമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്, മുകളിൽ നിന്നുള്ള ചോലവെള്ളമാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത് മുകളിലേക്കുള്ള ഒരു. ഇത് ശരിക്കും നമ്മളെ പരമ്പാണ്, പരമ്പ് കൊണ്ടാണ് ഈ ഒരു കോട്ടേജ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് അടിപൊളി കോട്ടേജ് കേട്ടോ, നല്ല ഭംഗിയിലുള്ള ഒരു സൂപ്പർ കോട്ടേജ്. വെള്ളത്തിൻ്റെ സൗകര്യം മുകളിലുണ്ട്. അതേപോലെ ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. ഇത് കൂടിയാണ് വെള്ളം വരികയല്ലേ ശരിക്കും, അല്ലേ? വെള്ളം നിറഞ്ഞു വരുന്ന സമയത്ത് വെള്ളച്ചാട്ടം ആ ഭാഗത്തല്ലേ? വെള്ളം പോണ സൗണ്ട് ഉണ്ടല്ലേ അതിൽ? ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ മുകളിലേക്കൊന്ന് കയറി നോക്കാം. ഇതിൻ്റെ മേലേക്കുള്ള കാഴ്ച നല്ല അടിപൊളിയായിട്ടുള്ള വാവ്. ഇതാണ് നിങ്ങൾ നമ്മുടെ വെള്ളച്ചാട്ടത്തേക്കുള്ള വഴിയായിട്ടേ കാണുന്നത്. അത് രാവിലെ തന്നെ പോകണം, കുറച്ച് വൈകാൻ പാടില്ല എന്ന് പറഞ്ഞു. രാവിലെ തന്നെ ആണെങ്കിൽ നല്ല വൈബായിരിക്കും. നമ്മളിപ്പോൾ കുറച്ച് വൈകിയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു. വെള്ളച്ചാട്ടം കാണാൻ നല്ല വൈബായിട്ടുള്ളൊരു ഏരിയ. വെള്ളത്തിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ശരിക്കും കേൾക്കുന്നുണ്ടാവും. അതായത് ഇത് ശരിക്കും ഇതിൻ്റെ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഫെൻസിങ്ങിൻ്റെ അപ്പുറത്ത് കാടാണ്, പക്കാ കാട്, കൊടും കാട്, നല്ല ഭംഗിയില്ല. ശരിക്കും നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ചെറിയൊരു മൃഗത്തിനെ കാണുകയാണെങ്കിൽ വൈ വൈബായിരുന്നു.
ഇതാണ് ഈ റൂമിൻ്റെ കാഴ്ചകൾ. ഇതാണ് ഇതൊരു നമ്മൾ എന്താ പറയുക, രണ്ട് ഡോറായിട്ടുള്ളൊരു ഏരിയ ആണ്. നല്ല ഭംഗി. ആ അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇടണം അല്ലേ? ആഹാ, അടിപൊളിയാണല്ലോ സംഭവം. സെറ്റപ്പ് കേട്ടോ, അതൊരു വൈബായിട്ട്. ആ ഓക്കെ, ഇതാണ് ഇതിൻ്റെ കാഴ്ച. ശരിക്ക് പരമ്പ് നമ്മുടെ സീലിങ്ങൊക്കെ ചെയ്ത് നല്ല രസമായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇതിലും ഇതേപോലെ തന്നെ നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ, അതായത് നല്ല വൈബായിട്ട് തന്നെ പുറത്തേക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ബാക്കിൽ ഇതേപോലെ കാട് ഏരിയയാണ്. നമുക്കത് കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ നിങ്ങൾ പറയും ഇത് ഭയങ്കര റിസ്ക് പിടിച്ച ഏരിയ. റിസ്ക് ഇല്ല, കാരണം ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു ഒരു മൃഗങ്ങളും അകത്തേക്ക് വരാത്ത രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല വൈബായിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമായിരിക്കും എന്ന് പരിഗണിക്കുക. ഇതാണ് ഇതിൻ്റെ മുകളിലുള്ള കാഴ്ച കേട്ടോ. ഇപ്പോൾ ഈ ഒരു കാണുന്ന ഇതിൽ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളും തന്നെയാണ് ഇതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ളത്. അത് ചുമരിൽ നമ്മുടെ പരമ്പലിനെയാണ്, പരമ്പിൽ നമ്മുടെ ഒരു ഷീറ്റ് ഒട്ടിച്ചിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് മറ്റുള്ളവർക്ക് കാണാൻ. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലൊക്കെ ഇവിടേക്ക് ഹോം സ്റ്റേ ആയിട്ട് താമസിക്കാനൊക്കെ വരുന്നുണ്ട്, താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. കുറേ കൂട്ടുകാരൊക്കെ ഒന്നിച്ച് വരുമ്പോഴൊക്കെ നല്ല വൈബായിരിക്കും. നമ്മുടെ ഫയർ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കാനൊക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മളിത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നമ്മളിത് കയറാൻ കാരണം. നമ്മളിതിൻ്റെ ഫോട്ടോ, അതായത് റോഡ് സൈഡിൽ ഇതിൻ്റെ ഒരു ഫോട്ടോ കണ്ടപ്പോഴാണ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് തിരിയാനുള്ള ചാൻസ് ഉണ്ടായത്. നിങ്ങൾ ഇപ്പോൾ ഇതിന് ഇതിൻ്റെ മുകളിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോഴുള്ള വൈബ് കണ്ടോ, എന്താ രസം കാണാൻ, അടിപൊളിയില്ലേ. അതായത് അപ്പുറത്തൊരു മല, ശരിക്കും നമ്മൾ ഇപ്പുറത്തൊരു മലയിൽ നിന്നാണ് ആ ഒരു മല കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്രയും വൈബായിട്ടുള്ളൊരു ഏരിയ. നിങ്ങളുടെ നിങ്ങൾക്ക് എങ്ങനെയാണിത് ഇഷ്ടപ്പെട്ട്, അതായത് എങ്ങനെയാണിത് കണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് മറ്റുള്ളവർക്കൊരു ഉപകാരമാവും. ഇതുണ്ടെങ്കിൽ ഇവിടെ ഒരു എട്ടുകാലി നല്ല രസമായിട്ട് വല നെയ്ത് നിൽക്കുന്ന, എവിടെ കാണുന്നില്ലല്ലോ, ഇല്ലോ, ഉണ്ടോ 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 ഉണ്ടോ? ആ നമുക്ക് ഇവിടുന്ന് ട്ര നമുക്കിതിലേ ശരിക്കും ഇതിൽ ഇവിടെ സ്ഥലങ്ങൾ കാണാൻ പോകാൻ നമുക്ക് മലകളൊക്കെ കയറാൻ പറ്റുന്ന വണ്ടികളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അവർ ഏ ആ നല്ല വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്ന ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അത് കാണണം എന്നുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തം വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. അപ്പോൾ അത് നല്ലൊരു നല്ലൊരു കാര്യമാണ്. ഇതുണ്ടെങ്കിൽ എട്ടുകാലി ഉണ്ടെങ്കിൽ എട്ടുകാലി കുട്ടപ്പ അടിപൊളി സെറ്റപ്പ് സംഭവം അല്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം. എന്താണ് നിങ്ങളുടെ ഇതിനനുസരിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്ന് ചില്ലാക്കാനൊക്കെ താല്പര്യമുള്ള ഒരുപാട് കൂട്ടുകാരുണ്ടാവും, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല വൈബായിട്ട്, വലിയ വാടകയൊന്നുമില്ല, സാധാരണക്കാർക്ക് താമസിക്കുന്ന രീതിയിലുള്ള വാടകയൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഉപകാരപ്പെടും. ഒന്ന് ഒന്ന് കയറി കാണുക, നല്ല സർവീസായിരിക്കും. ഏട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ രാജു.
രാജു. രാജു ഏട്ടൻ ഇവിടെ എപ്പോഴും ഉണ്ടാവും, തൊട്ടടുത്ത് തന്നെയാണ് രാജു ഏട്ടൻ്റെ വീട്. അപ്പോൾ നല്ല സർവീസായിരിക്കും. നിങ്ങൾക്ക് എന്താവശ്യത്തിന് വേണമെങ്കിലും ഇവർ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും. നമ്മളിപ്പോൾ വെറുതെ ഒന്ന് കയറി വന്ന് നമുക്ക് നല്ല നല്ല സ്വീകരണമായിരുന്നു ഇവരെ കയ്യിൽ നിന്ന്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഒന്നിച്ച് കൂടാനൊക്കെ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടേക്കൊന്ന് വന്നാൽ കേട്ടോ, നല്ല രസമായിട്ട് തന്നെ കാണാം. ഇത് ഇതും തന്നെയാണ് കേട്ടോ. ഇതിലും ടോയ്ലറ്റ് ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ടോയ്ലറ്റ് ഉണ്ട്.
രണ്ടാൾക്കാർക്ക് കപ്പിള്
രണ്ട് രണ്ടാൾക്ക് കിടക്കാം, രണ്ടാൾക്ക് കിടക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ മേൽക്കൂര ഓടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് ഇവിടെയും
ബാക്കി മുഴുവൻ ടെന്റ് വിരിക്കും ഇവിടെ.
ടെൻറ്റ് വിളി ആവശ്യമുണ്ടെങ്കിൽ ടെൻറ്റ് വിളിക്കും.
ആവശ്യം ആവശ്യം ടെന്റ് വിരിക്കും.
എത്ര ആൾ വരികയാണെങ്കിലും ആ അറുപത്തഞ്ച് പേര് ആ അറുപത്തഞ്ച് പേര് വരെ ഇവിടെ നിൽക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ.
എത്ര വന്ന് നിൽക്കും. നമ്മൾ അറുപത്തഞ്ചാൾ വരെ നിൽക്കും ഇവിടെ.
അത്രയും ഏരിയ ഇവിടെ ഉണ്ട്. ഈ ശരിക്കും ഈ ഒരു തണുപ്പാണ് ഇവിടുത്തെ. ഇത് പുതിയ ടെൻറ്റ് വരാനുള്ളതാണോ?
ആ പുതിയ ആ പുതിയ ടെന്റൊക്കെ അവിടെ ഇടും ഞങ്ങൾ.
ആ വരാനുള്ളതാണ്, വരും അല്ലേ?
അവർക്ക് ആവശ്യപ്പെടുമ്പോൾ
ഇതാ ഈ കാണുന്നുണ്ട് നിങ്ങളിവിടെ വാഷിംഗ് മെഷീൻ, അലക്കണങ്ങളുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഇതാണ് നിങ്ങൾ ഇവിടെ ഓൾറെഡി ഈ ഒരു ഇതിന് ശേഷം നമ്മുടെ എട്ടുകാലി ഇവിടെ ഒരു നല്ല ഡിസൈനാക്കി വെച്ചിട്ടുണ്ട്. കാറ്റ് നല്ലോണം അടിക്കുന്നുണ്ട്, എന്നാലും ആ എട്ടുകാലി അവിടെ ഉണ്ടാക്കിയിട്ട വല നെയ്തതിന് നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ അവർ കളിച്ചിട്ടാണ് ഫാമിലി ഒന്ന് കളിക്കുന്നത്.
ആണല്ലേ? ഫാമിലി ഒന്ന് കളിച്ചാ.
നല്ല കളിക്കുന്നത് അവർ നല്ല എൻജോയ് ചെയ്യും, നല്ല എൻജോയ് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ അതെ.
ഇവർക്ക് വേറെ ശല്യമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, നല്ല പത്ത് മണി വരെ ഡി ജെ.
പത്ത് മണി വരെ ഡി ജെ വെച്ച് കൊടുക്കും. ഡി ജെ ആണ്, ഡി ജെ.
ആ ആ ഡി ജെയുടെ ഏരിയ ഉണ്ടത്, ഡി ജെ സ്പീക്കറാണിത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡി ജെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.